പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക.
പ്രാക്ടീസ് ചെയ്യാ അല്ലയോ? ഏ ഒരു പന്താക്കി, ഒരു പന്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
ഒരു പന്താക്കി മാറ്റണം. പന്ത് മാറ്റി മണ്ണിടിഞ്ഞാൽ വീഴുമ്പോൾ പന്താക്കി മാറ്റണം. മണ്ണിടിഞ്ഞ് വീഴാതാണ് പ്രാക്ടീസ്. അന്നെങ്കിലും ഒരു ശില്പത്തിലേക്ക് കടന്നു പോകാൻ പറ്റും.
യെസ്, അതായത് ഈ ശില്പം ഉണ്ടാക്കിയിട്ട് അവസാനം മണ്ണ് ഇടിഞ്ഞു വീഴരുത്, അത് നല്ല സ്ട്രക്ചറായിട്ട് അവിടെ ഉണ്ടാവണം.
ഇടി- അതെ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മണ്ണിടിഞ്ഞ് വീഴാൻ പാടില്ല. ആ മണ്ണുമായിട്ട് ബന്ധപ്പെടണം. നമ്മൾ നമ്മൾ പ്രതീക്ഷ, നമ്മളൊരു ശില്പം ഉണ്ടാക്കുമ്പോൾ ഈ മണ്ണ് നമ്മൾ ശില്പം ചെയ്യുമ്പോൾ അതിന്റെ നമുക്കൊരു ഉദ്ദേശമുണ്ട്, ഇടിഞ്ഞ് വീഴത്തില്ലെന്ന്. ആ ഒരു
ഇത് വെള്ളം മാത്രമാണോ സ്പ്രേ ചെയ്യുന്നത്, വേറെ എന്തെങ്കിലും ഗം എന്തെങ്കിലും ഉണ്ടോ?
ഗമ്മൊന്നുമില്ല, ഗമ്മൊന്നുമില്ല. ഗമ്മുണ്ട്. നമ്മൾ പണി തീർന്നതിന് ശേഷം വലിയ ശില്പങ്ങൾ ചെയ്യുമ്പോൾ, ഉയരങ്ങളിൽ ചെയ്യുമ്പോൾ നമ്മൾ ഗമ്മുണ്ട്. ആ ഗമ്മ് നമ്മൾ പുറത്ത് ഇഷ്യൂ ചെയ്യുന്നില്ല.
ഗമ്മുണ്ട്. Okay okay.
Okay,
അപ്പൊ ദേ ഇവിടെ അങ്ങനെ ശില്പശാലയിൽ തന്നെ ഇവിടെ ഒരാൾ ഒരു പന്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മോൻ എന്താണ് ഉണ്ടാക്കുന്നത്? പന്ത് തന്നെയാണോ?
മോനും പന്തും എല്ലാവരും പന്താ പ്രാക്ടീസ്.
എല്ലാരും പന്താണെന്ന് ഉണ്ടാക്കുന്നത്. അത് നോക്കി എല്ലാരും ഓരോരുത്തരും കൃത്യമായ ഷേപ്പിൽ, എവിടെയൊക്കെ റൗണ്ട് ഷേപ്പിൽ വന്നു.
എത്രയും എടുത്ത രണ്ട് മുന്നിലും രണ്ടും പന്ത്.
അവിടെ പന്തിൽ മൂക്ക് വരെ, മൂക്കും വായും ഒക്കെ അല്ല, അത് അവിടെ ഗോപുരം ഒരു സൈഡില് കോട്ടവാതിലൊക്കെയാണ് നിർമ്മിക്കുന്നത്.
ആ ആ ആ ആ ആ കണ്ട
ഇനി വീണ്ടും ഇവിടെ കൂടിയിരിക്കുന്ന ഇന്നത്തെ ദിവസം വൈകുന്നേരം നല്ലൊരു സായാഹ്നമായിട്ട് വൈകുന്നേരം ഈ ബീച്ചിൽ കൊച്ചു കൂട്ടുകാരെ പ്രോത്സാഹിപ്പിക്കാനെത്തിയതും പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ശില്പി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാനും എത്തിയ പ്രിയപ്പെട്ടവർക്ക് ഇനിയും ആർ കെ വെഡിങ് മാളിന്റെ സമ്മാനമാണ്.
പന്ത് കണ്ട
അതിലേക്കായിട്ട് അടുത്ത് വീണ്ടും ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. ഇനി കുറച്ച് ആലോചിക്കണം, എന്തായാലും ഇവിടെ കുറച്ച് സമയത്ത് നിൽക്കുകയല്ലേ.
കണ്ട മോൻ അടിപൊളി ശില്പം.
അതായത് ക്രിസ്മസ് ഒക്കെ കടന്നു വരാൻ പോയി, അതുകൊണ്ട് നമുക്ക് ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാം.
ഇവിടെ ഇവിടെ മൊത്തം പോളിഷ് ചെയ്യുക, ഇവിടെ ഇടിഞ്ഞു വീഴാതിരിക്കാൻ, പൊളിഞ്ഞ് പൊഴിഞ്ഞു വിടാതിരിക്കാനേ പോളിഷ് ചെയ്യുക.
പക്ഷെ ഇത് ആലോചിക്കണം. എന്റെ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്. എന്നാൽ കറക്കി കുത്തി ഇത്തിരി ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. അതായത് ഇത് ഇവിടെ ഇതുപോലെ ഒരു പ്രശസ്തനായ ഒരു ചിത്രകാരൻ ആ പുറത്തുനിന്നെങ്ങാണ്ട് വന്ന ഒരു സായിപ്പാ കേട്ടോ. സായിപ്പ് വന്നപ്പോഴേക്കും ഒരു വലിയ ചിത്രം കൊണ്ട് വിൽക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്.
ആ ഉണ്ടോ ഉണ്ടോ മോളി ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
ഇതുപോലെ ബീച്ചിൽ കൊണ്ടുവച്ചു.
ചെയ്തോ ചെയ്യണോ? വാ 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 വാ, അപ്പുറത്ത് നിൽക്കാം.
പുള്ളിക്കാരൻ ചോദിച്ച വില എന്ന് പറഞ്ഞാൽ ആ ചിത്രത്തിന് ചോദിച്ചത് ഒരു കോടി രൂപയാണ് ഒരു ചിത്രത്തിന് ചോദിച്ചത്. ഇത്രയുള്ള ഒരു പേപ്പറിൽ വരച്ചത്. എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു പുരാവസ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ചെയ്തോ ചെയ്തോ. ചേറിൽ ഇവിടെ കൂടെ കൊടുക്കണേ ഒന്ന് ഇച്ചിരി വെള്ളം ഇച്ചിരി സപ്പോർട്ട് ചെയ്ത്.
ചിത്രം സത്യത്തില് ഒരു ചിത്രം അദ്ദേഹം കൊണ്ടുവച്ചിട്ടുണ്ട്. ആ ചിത്രത്തിന്റെ അടിയിൽ നമുക്കറിയാം, ഒരു ചിത്രകാരൻ, എന്റെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണം, ഒരു ചിത്രകാരൻ ചിത്രം അല്ലെങ്കിൽ ഒരു ശില്പി, ഒരു ചിത്രകാരൻ ചിത്രം നിർമ്മ വരച്ചു കഴിഞ്ഞാൽ അത് പൂർത്തിയാകുന്ന ദിവസം അതിന്റെ അടിയിൽ ചിത്രകാരന്റെ പേരെഴുതി വെക്കും, കൃത്യമായി ഡേറ്റ് എഴുതി വെക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ ഈ ചിത്രത്തിൽ ബി സിയിൽ വരച്ചതായിരുന്നു, ബി സി ഒരുന്നൂറിലെ ചിത്രമാണ്. ബി സി ഒരുന്നൂറ് എന്ന് കൃത്യമായിട്ട് ഡേറ്റ് വെച്ചിട്ടുണ്ട്. ആ ചിത്രകാരന്റെ ഒപ്പുണ്ട്. പക്ഷെ കൊല്ലംകാരെ പറ്റിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? കൊല്ലംകാരെ എന്ന് വല്ലതും പറ്റിയിട്ട് പോകത്തേ ഉള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഉടായ്പ കാണിക്കുകയാണെങ്കിൽ. അങ്ങനെ കൊല്ലത്തുനിന്ന് വന്ന ഒരാൾ ഒരു കോടി രൂപയായിട്ട് ഈ ചിത്രം വാങ്ങാനായിട്ട് പോയി. ചിത്രത്തെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇത് സായിപ്പ് നമ്മളെ പറ്റിച്ചതാണ്, ഇത് ബി സിയിലെ ചിത്രമല്ല. സത്യത്തിൽ അത് ബി സിയിലെ ചിത്രമല്ലായിരുന്നു, സായിപ്പ് പറ്റിച്ചതുമായിരുന്നു. കൊല്ലംകാരൻ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത് അത് ബി സിയിലെ ചിത്രം അല്ലായിരുന്നു എന്ന്? ഇതാണ് എന്റെ ചോദ്യം. ഈ ചോദ്യത്തിൽ തന്നെ ഉത്തരമുണ്ടായിരുന്നു. ഇതാര് കണ്ടെത്തും? ക്രിസ്മസ് ഒക്കെ വരികയല്ലേ? അപ്പോ ചോദ്യം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ബി സിയിൽ വരച്ച ഒരു ചിത്രം ഒരു സായിപ്പ് പ്രദർശനത്തിന് കൊണ്ടുവച്ചു, ഒരു കോടി രൂപ ചോദിച്ചു. ആ ചിത്രത്തിൽ ബി സിയിൽ വരച്ച ചിത്രമായതുകൊണ്ട് ചിത്രത്തിന്റെ അടിയിൽ തന്നെ ബി സി ഒരുന്നൂറ്.